ഇന്ന് ഇങ്ങനെയൊരു തലക്കെട്ട് കാണുമ്പോൾ ഇത് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായും തോന്നാം, ഇയാളിതെന്താണ് ഈ പറയുന്നത്? സാധാരണ നമ്മളെല്ലാവരോടും ജയിക്കാനല്ലേ പറയേണ്ടത്, എല്ലായിടത്തും ജയിച്ചു കയറാനല്ലേ പഠിപ്പിക്കേണ്ടത്. ഇപ്പോൾ ചിലരുടെ മുൻപിലെങ്കിലും ഒന്ന് തോൽക്കാൻ പറയുന്നു. സത്യമാണ്. ഒരു ദിവസം എനിക്ക് വന്നൊരു ഫോൺ കോളാണ് ഇങ്ങനെ ഒന്ന് ചിന്തിക്കാൻ എന്നെയും പ്രേരിപ്പിച്ചത്. അദ്ദേഹം ഒരു സ്കൂൾ മാഷാണ്. ഒരു സായന്തനത്തിൽ അവിചാരിതമായി എനിക്ക് വന്ന ആ ഒരു വിളി അദ്ദേഹം അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി പറഞ്ഞു, പക്ഷേ പ കഴിഞ്ഞ ഒരു ഇരുപത്തിരണ്ട് ദിവസം മുൻപ് എൻ്റെ ഭാര്യ എന്നെ വിട്ടു പോയി. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്, അവർ വിദേശത്താണ്. വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പകൽ അവൾ ഉണർന്നില്ല. അതാണ് ശരിക്കും അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് ഞാനിങ്ങനെ നിശബ്ദനായി കേട്ടുകൊണ്ടിരുന്നു. പറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞാനും അവളും മാത്രമായിരുന്നെങ്കിലും ഒരിക്കൽ പോലും ഞാനൊന്ന് താഴ്ന്നു കൊടുത്തില്ല പല കാര്യങ്ങൾക്കും അവളോട്. അവൾ ചോദിക്കും, നിങ്ങൾക്ക് ആ വെള്ളമൊന്നെടുത്ത് കുടിച്ചാൽ എന്താണ്? ഇല്ല, ഞാൻ ഇരിക്കുന്നിടത്ത് കൊണ്ടുവരണം. ഞങ്ങൾ നമ്മൾ ചിലപ്പോൾ ചെറിയ സൗന്ദര്യപ്പിണക്കമുണ്ടായി അവൾ ആ കട്ടിൽ നിന്നിറങ്ങി താഴെ മെത്ത വിരിച്ച് കിടക്കും. ഞാൻ അവളെ വിളിക്കില്ല. അവൾ തനിയെ തിരിച്ചു വന്ന് എൻ്റെ അടുത്ത് കിടന്നിട്ട് എന്നോട് പറയും, ഇങ്ങനൊരു വാശിക്കാരൻ. അവിടെ ഞാൻ വിജയിച്ചിരുന്നു പലപ്പോഴും. പല കാര്യങ്ങളും നിനക്ക് ചെയ്താൽ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനിങ്ങനെ ശാഠ്യം പിടിച്ച് നിൽക്കുമ്പോൾ അവളെ തെല്ല് പരിഭവത്തോടെ അല്ലെങ്കിൽ ഒരു പിണക്കത്തോടെ ചിലപ്പോഴൊരു ചിരിയോടെ ഇങ്ങ് വരും. എന്നിട്ട് പറയും, ഓ ഞാനങ്ങ് തോറ്റു തന്നു, നിങ്ങളല്ലെങ്കിലും തോക്കാൻ പറ്റാത്തൊരാളല്ലേ. എനിക്കെന്തോ വല്ലാത്തൊരു അഭിമാനം തോന്നിയിരുന്നു മാഷെ അങ്ങനെയൊക്കെ. പക്ഷെ ഒരു ദിവസം അവൾ ഉണർന്നില്ല. ഞാൻ അറിഞ്ഞില്ല ഉറക്കത്തിൽ എപ്പോഴും അവൾ എന്നെ വിട്ട് പോയത്. ഞാൻ പതിവിലും അധിക സമയം അവൾ കിടക്കുന്നത് കണ്ടപ്പോൾ തെല്ലി ഈർഷ്യയോടാണ് കുലുക്കി വിളിച്ചത്. രാത്രി വളരെ വൈകിയാണ് അവൾ ഉറങ്ങാൻ വന്നത്. കുറേ നേരം എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഞാൻ വെറുതെ മൂളി കേട്ടതേ ഉള്ളൂ. അവൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടുമില്ല ശരിക്കും പറഞ്ഞാൽ. ആ പകൽ ഞാൻ പതിയെ ഉൾക്കൊള്ളുകയായിരുന്നു. ഇനി എൻ്റെ മുന്നിൽ തോറ്റു തരാൻ അവളില്ല.
ഒരു മൗനത്തിൻ്റെ ദീർഘനിശ്വാസം എന്നിലിങ്ങനെ അലതല്ലി. ഒരു ദീർഘമൗനത്തോടെ അവളും ഒന്നും പറയാതെ. ഇപ്പോൾ ഇത്രയും ദിവസമായി ഞാൻ വല്ലാതങ്ങ് തോറ്റുപോയി. നിശബ്ദത കൊണ്ട് എന്നെ അവൾ തോൽപ്പിച്ചു കളഞ്ഞു. അവളുടെ അസാന്നിധ്യം കൊണ്ട് ഞാൻ ഒരുപാട് ഒരുപാട് പഠിച്ചു. എനിക്കൊരു സോറി പറയണമെന്നുണ്ടായിരുന്നു. ആരോട്, എപ്പോൾ, എങ്ങനെ? നമ്മളങ്ങനെയാണ് ജീവിച്ചിരിക്കുമ്പോൾ ഞാനെന്നും എൻ്റേതെന്നും പറഞ്ഞ് എവിടെയും ജയിച്ചു കയറാൻ നോക്കും. പക്ഷേ പെട്ടെന്ന് നമ്മളെ സ്നേഹിച്ചവർ നമ്മളെ വിട്ടു പോകുമ്പോൾ നമ്മളറിയുന്നത് അവർ പലപ്പോഴും നമ്മുടെ മുമ്പിൽ തോറ്റു തന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു, അല്ലാതെ അവർക്ക് വ്യക്തിത്വമില്ലാഞ്ഞിട്ടല്ല. ഞാനും വല്ലാത്തൊരു മൗനത്തിലേക്ക് ആണ്ടുപോയി. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ യാതൊരു വാക്കുകളും ന്യായീകരണങ്ങളും ആശ്വസിപ്പിക്കലും അവിടെ ഒട്ടും പ്രസക്തമല്ലാത്തതിനാൽ ഞാനൊന്നും മിണ്ടിയില്ല. ഓർക്കുകയായിരുന്നു, നമുക്ക് ചില ഇഷ്ടങ്ങൾക്ക് മുമ്പിലൊന്ന് തോറ്റു കൊടുത്താൽ എന്താണ്? ചിലപ്പോൾ ചില ഏകാന്തതകളിൽ, ചില ഒറ്റപ്പെടലുകളിൽ നമുക്ക് തോന്നും, അന്ന് ഞാനൊന്ന് തോറ്റുകൊടുത്തുകൊണ്ട്, ഒന്ന് ചേർത്ത് പിടിച്ചതുകൊണ്ട് അത്രയെങ്കിലും എനിക്ക് ചെയ്യാനായല്ലോ. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ പിന്നീട് ഒരിക്കലും ഒരു മറുവാക്കിന് കാത്തു നിൽക്കാതെ കാലമങ്ങ് കടന്നു പോകുമ്പോൾ വല്ലാതെ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ, നമുക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ നിൽക്കുന്നവരുടെ മുമ്പിൽ, നമ്മളെ ചേർത്ത് പിടിക്കുന്നവരുടെ മുൻപിൽ സ്നേഹത്തോടെ നമുക്കൊന്ന് ചേർന്ന് നിൽക്കാനാവണം, ഒന്ന് തോറ്റു കൊടുക്കാനാവണം. അതൊരു തോൽവിയൊന്നുമല്ല കേട്ടോ, അതാണ് യഥാർത്ഥത്തിലെ ജയം. ആ ജയമാണ് നമ്മുടെ ജീവിതത്തിലെന്നും നമുക്കിപ്പോൾ ഉണ്ടാകുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങളാരെങ്കിലും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഈ വോയിസ് നയിച്ചു കൊടുക്കുക. ആരുടെയെങ്കിലും ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ടായാൽ, അല്ലെങ്കിൽ ചെറിയ ഈഗോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ അലിഞ്ഞു പോവാൻ ഈ സംഭവം സഹായിക്കും അല്ലേ? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. Sudheer കൃഷ്ണനാണ്. അടുത്ത വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.